ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഗോവിന്ദ് അയ്യപ്പേട്ടനോട് സത്യങ്ങളൊക്കെ പറയുവാണ്. അവൾ ആ ഡീല് നടത്താൻ വേണ്ടി കാരണം വെച്ചാൽ കിഷോറിനെ ജയിലിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുമ്പോൾ അയ്യപ്പേട്ടൻ ആകെ നെട്ടുവാട്ടോ. അയ്യപ്പേട്ടൻ പറയുന്നുണ്ട് സത്യമായിട്ടും അത് തന്നെയായിരിക്കും കാരണം, അല്ല അതിന് പിന്നിൽ വേറെ എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട് എനിക്കിനി ഒന്നും അന്വേഷിക്കേണ്ട, എന്തായാലും ഞാൻ വക്കീൽ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, ഇനി എന്തായാലും കോടതി വെച്ച് കാണാം. എനിക്ക് കോടതി വെച്ച് ഡൈവേഴ്സ് കിട്ടാൻ ഒരു ഒരു എന്താണ് ഇതുമില്ല, ടെൻഷനും ഇല്ല, സിമ്പിളായിട്ട് ഡൈവേഴ്സ് കിട്ടുമെന്നൊക്കെ പറയണം. ഓരോ ഒരു കാര്യം മാത്രം അവളെക്കുറിച്ച് പറഞ്ഞാൽ മതി, അത് ഞാൻ എന്തായാലും പറയുമെന്നൊക്കെ ഗോവിന്ദ് പറയണ്ട. ആ സമയത്ത് അയ്യപ്പേട്ടൻ പറയുന്നുണ്ട് അഥവാ കിഷോറിനെ രക്ഷപ്പെടുത്താനെങ്ങാനും ആണ് അവൾ ആ ഡീല് നടത്താൻ വേണ്ടി പറഞ്ഞെങ്കിൽ ഞാൻ തന്നെ അവളെ പിടിച്ച് പുറത്താക്കുമെന്ന് പറയുവാണ്. അതിനുശേഷം കിഷോർ സോറി നമ്മുടെ ഗോവിന്ദ് മഹേഷിനെ വിളിക്കുവാണ്. മഹേഷ് പറയുന്നുണ്ട് ഞാൻ നിൻ്റെ വീടിനടുത്ത് എത്താനായി എന്ന് പറയുമ്പോൾ നീ വീട്ടിലേക്ക് വരണ്ട, റിസോർട്ടിലേക്ക് വന്നാൽ മതി എന്ന് പറയുമ്പോഴേക്കും ഇത് കേട്ട് രാധികാമ്മ വരുന്നുണ്ട്. നീ എവിടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാനൊന്ന് മഹേഷിനെ കാണാൻ വേണ്ടി പോകാമെന്ന് പറയുമ്പോൾ നീ ഒറ്റയ്ക്കോ? അതെ ഒറ്റയ്ക്ക് പോവാ എന്ന് പറയുമ്പോൾ ഡ്രൈവ് ചെയ്ത് ഒറ്റയ്ക്ക് പോകണ്ട, കഴിഞ്ഞ പ്രാവശ്യം നീ നാല് കാലിലാണ് വന്നത്, അതുകൊണ്ട് എനിക്ക് ടേപ്പ് പേടിയുണ്ട്, നീ എന്തായാലും കുടിക്കുമോ എന്ന് പറയുമ്പോൾ ഇല്ല അമ്മേ ഞാൻ കൺട്രോൾ ചെയ്തിട്ട് കുടിച്ചോളാം എന്നൊക്കെ പറയുമ്പോൾ വേണ്ട ഒരു കാര്യം ചെയ്യ്, ഞാൻ വരുണിനെ വിടാൻ കൂടെ എന്ന് പറയുമ്പോൾ വരുണിനെ ഒന്നും വിടണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വരാം, ഷിബു ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഷിബുവിനെ ഞാൻ ഒരു സ്ഥലം വരെ വിട്ടേക്കുക, കുഴപ്പമില്ല അമ്മേ ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഗോവിന്ദ് പോവാട്ടോ. ആ സമയത്ത് രാധികാമ്മ അജാസിനെ വിളിക്കുകയാണ്. ഗോവിന്ദ് ഇവിടുന്ന് പോയിട്ടുണ്ട്, അവൻ മഹേഷിനെ കാണാമെന്ന് പറഞ്ഞിട്ടാണ് പോയേക്കണത്, അവൻ ഒറ്റക്കാണ് പോയേക്കണത്, അവൻ കുടിച്ച് നാല് കാല് നാല് കാലിലാണ് ഡ്രൈവ് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും അപകടം പറ്റും, അജാസ് ഒന്ന് പോയി അവനെ നിരീക്ഷിക്കണം, അവനെ ഒറ്റയ്ക്ക് വിടാൻ സമ്മതിക്കരുത് എന്നൊക്കെ പറയുവാട്ടോ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ഗീതു അവിടെ വരുന്നുണ്ട്. ഗീതു വരുമ്പോഴേക്കും രാധികാമ്മ പറയുന്ന ഈ ഡയലോഗ് മാത്രമേ കേൾക്കുന്നുള്ളൂ കേട്ടോ. ഗോവിന്ദ് ഒറ്റക്കാണ്, അവന് അപകടം വരാൻ ചാൻസ് ഉണ്ട് എന്ന്, അപകടം പറ്റും എന്നൊക്കെ പറയണത് മാത്രമാട്ടോ കേൾക്കണത്. അപ്പോൾ ആ സമയത്ത് ഗീതുവിൻ്റെ വിചാരം രാധികാമ്മ എന്തോ ഗോവിന്ദനെ കൊല്ലാൻ നോക്കുന്നു എന്നാ. അത് കേൾക്കണ ഗീതു ആകെ ഞെട്ടിപ്പോയി. ഈശ്വര, രാധികാമ്മ ഗോവിന്ദ് സാർ ഒറ്റക്കുള്ള സമയത്ത് കൊല്ലാൻ നോക്കുവാണല്ലോ, ഇതെങ്ങനെ തടഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഗീതു വേഗം മുകളിലേക്ക് കയറി പോവാ. അതിനുശേഷം രാധികാമ്മ അജാസിനോട് പറയണ്ട, ഒരിക്കലും ഗോവിന്ദനൊരു പോറൽ പോലും പറ്റരുത്, നീ അവനെ കറക്റ്റായിട്ട് ഇവിടെ തന്നെ വീട്ടിൽ തന്നെ എത്തിക്കണമെന്നൊക്കെ പറയുവാണ് കേട്ടോ. ഗീതുക്കാണെങ്കിൽ മുകളിൽ പോയിട്ട് ഒരു സമാധാനം ഇല്ല, ഈശ്വര ഗോവിന്ദേട്ടന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ ചോദിച്ച് ടെൻഷൻ അടിക്കുന്ന സമയത്ത് രേഖ വരുന്നുണ്ട്. എന്തൊക്കെയാ ഗീതു ഞാൻ ഈ കാണണേന്ന് ചോദിക്കുമ്പോൾ എന്താ രേഖ ചേച്ചിയെന്ന് ചോദിക്കുമ്പോഴേക്കും പറയുന്നുണ്ട് ഗോവിന്ദേട്ടൻ നിനക്ക് ഡൈവേഴ്സ് നോട്ടീസ് അയച്ച കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് എന്താ നിനക്ക് പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ ഗീതു പറയേണ്ടതൊക്കെ പിന്നെ പറയാം, ഇപ്പം ഗോവിന്ദേട്ടൻ്റെ ജീവൻ ആപത്താണെന്ന് പറയുമ്പോൾ ആപത്തോ, അത് നിനക്കെങ്ങനെ അറിയാം, നിന്നോട് ആരെങ്കിലും പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഏ എന്നോട് ആരും പറഞ്ഞില്ല, ഞാൻ കേട്ടതാ എന്ന് പറയുമ്പോൾ ആരപകടപ്പെടുത്തുന്നു നീ പറയണത്, അതൊക്കെ ഞാൻ വന്നിട്ട് പറയാം, എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം എന്ന് പറയാട്ടോ ഗീതു. ഗീതു നീ എവിടേക്കാ പോകണമെന്ന് ചോദിക്കുമ്പോൾ ഗീതു ഒന്നും പറയുന്നില്ല, നിലത്തേക്ക് ഇറങ്ങി പോവാണ്. ഗോവിന്ദനെ വിളിക്കുന്നുണ്ടെങ്കിലും ഗോവിന്ദ് ഫോൺ കട്ട് ചെയ്ത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് ഗോവിന്ദ് കൈയൊക്കെ കഴുകി ബാറിൽ തന്നെ ഇരിക്കുവാണ്, കൂടെ മഹേഷും ഉണ്ട്. അങ്ങനെ ഗോവിന്ദനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പക്ഷേ ഗോവിന്ദേട്ടൻ ഫോൺ എടുക്കുന്നില്ല രേഖ ചേച്ചി എന്ന് പറയുമ്പോൾ ഒരു കാര്യം ചെയ്യും, മഹേഷിൻ്റെ കൂടെയല്ലേ പോയിരിക്കണത്, മഹേഷിനൊന്ന് വിളിച്ച് നോക്ക്, അതിനടുത്ത് മഹേഷിൻ്റെ നമ്പറില്ലേന്ന് ചോദിക്കുവാണ്. ആ ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഗീതു വേഗം മഹേഷിൻ്റെ നമ്പറിലേക്ക് വിളിക്കുവാണ്. ആ സമയത്ത് മഹേഷ് ഇങ്ങനെ ഗോവിന്ദിൻ്റെ കൂടെ ഇരിക്കുവാട്ടോ. അപ്പോൾ ഗോവിന്ദ് മഹേഷ് പറയുന്നുണ്ട്, ഗോവിന്ദേ ഗീതുവാണ് വിളിക്കണത്, ഫോൺ അറ്റൻഡ് ചെയ്യട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, അവൻ നീ അറ്റൻഡ് ചെയ്യൊന്നും വേണ്ട, എനിക്ക് അവളെ ഇഷ്ടമല്ല, നീയും അവളെ ആ രീതിയിൽ തന്നെ കണ്ടാൽ മതി, അവൾക്ക് ഇപ്പോഴും കിഷോറിനോട് പ്രണയമാണ്, എൻ്റെ പ്രേമം വേണ്ടെന്ന് വെച്ചിട്ട് പോയവളല്ലേ അവൾ, ഇപ്പോഴും അവനെ ചതിച്ചെന്ന് പറഞ്ഞിട്ട് അവൻ്റെ അവൻ്റെ പുറകെ തന്നെ പോയിക്കൊണ്ടിരിക്കുക, ഭർത്താവിനെ ഉപേക്ഷിച്ച സാധനം എന്നൊക്കെ പറയുകയാണ്. നീയും അവളെ അങ്ങനെ തന്നെ കണ്ടാൽ മതി, അവളുടെ ഫോണൊന്നും എടുക്കണ്ടെന്ന് പറയുമ്പോൾ എടാ എന്തെങ്കിലും അത്യാവശ്യമായിരിക്കും, ഞാനൊന്ന് എടുത്ത് നോക്കട്ടെ എന്ന് പറയുമ്പോൾ വേണ്ടടാ ആ ഫോണും കൂടെ തന്നെ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് ആ ഫോൺ കട്ട് ചെയ്യാണ്. മഹേഷിൻ്റെ ഫോണ് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ആ സമയത്ത് ഗീതു പറയുന്നുണ്ട്, ഞാൻ പോവാണ്, രണ്ടുപേരും ഫോൺ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നെന്ന് പറയുവാണ് കേട്ടോ. ആ സമയത്ത് രേഖ പറയുന്നുണ്ട്, നീ ഒറ്റക്കാണ് പോകാൻ പോണത്? ഇല്ല, അയ്യപ്പേട്ടനെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഗീതു അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പോൾ അയ്യപ്പേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. അയ്യപ്പേട്ട ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകണമെന്ന് പറയുമ്പോൾ എവിടേക്കാണ് ഗീതു എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ പോണ വഴിക്ക് പറയാം, അയ്യപ്പേട്ട വണ്ടി എടുക്ക്, ഗോവിന്ദേട്ടൻ്റെ ജീവന് ആപത്താണ് എന്നിങ്ങനെ പറയുമ്പോൾ രേഖ പറയുന്നുണ്ട്, ഒരു പരസ്പര ബന്ധമില്ലാണ്ട് ഇവള് പെട്ടെന്ന് ഇങ്ങനെ പറയുക അയ്യപ്പേട്ട, എന്താ കാരണമെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ പറഞ്ഞിരിക്കുന്ന സമയമില്ല, ഇപ്പം തന്നെ മുപ്പത് മിനിറ്റ് ലേറ്റായി, അയ്യപ്പേട്ട വണ്ടി എടുക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്, എന്നാൽ വാ വണ്ടി എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഷിബുവിനെ കൊണ്ട് വണ്ടി എടുപ്പിക്കുവാണ്. അതേസമയം നമ്മുടെ ബാറിലാണെങ്കിൽ ഗീതു മഹേ നമ്മുടെ മഹേഷും അതുപോലെ തന്നെ ഗോവിന്ദും വെള്ളം അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് മഹേഷ് പറയണ, ഞാൻ അറിഞ്ഞില്ലടാ മറ്റേ ഇവൻ്റെ കിഷോർ രഘുറാമിൻ്റെ മരുമകനാണെന്ന്, അങ്ങനെയാണെങ്കിൽ ഞാൻ ആ ഡീല് ഉറപ്പിക്കാൻ വേണ്ടി നിന്നോട് പറയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അത് സാരമില്ല, ഈ രഘുറാം സാറ് എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടും കൂടിയാണല്ലോ, അങ്ങനെ രഘുറാം സാറിന് ആ ഡീല് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ ആത്മാവ് സഹിക്കില്ല, അത്ര അവർ നല്ല കൂട്ടുകാരായിരുന്നു, ആ രീതിയിൽ ആ ഡീലിനെ കണ്ടാൽ മതി എന്ന് പറയാണ്. അപ്പോഴേക്കും അജാസ് അവിടെ എത്തുന്നുണ്ട് കേട്ടോ. അജാസ് നോക്കുമ്പോൾ ഗോവിന്ദ് നന്നായിട്ട് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അജാസ് അവിടെ മാറി നിൽക്കുവാണ്. അതിനുശേഷം നമ്മുടെ ഗോവിന്ദ് പറയണ്ടേ, എന്തായാലും എനിക്കിനി അവളെ വേണ്ട എന്ന് പറയണ ഗീതുവിനെന്ന് പറയുമ്പോൾ മഹേഷ് പറയണ്ടേ, എന്നാലും നിനക്ക് അവൾക്ക് അവൾക്ക് പറയാനുള്ളത് എന്താണെന്നൊന്നും കേൾക്കായിരുന്നു എന്ന് പറയുമ്പോൾ എനിക്കിനൊന്നും കേൾക്കണ്ട ഒരു ആവശ്യമില്ലെന്ന് പറയുമ്പോൾ ഗീതു അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്ക് ഇപ്പോഴും വിശ്വാസമില്ല എന്ന് മഹേഷ് പറയുകയാണ്. നിനക്കെന്താ അവൾ ഇത്ര വിശ്വാസം, അവൾ അവളെനിക്കിനി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി അവളായിട്ട് ഒരു ബന്ധം എനിക്കില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത എന്താണെന്നറിയാവോ, അവൾ കിഷോറിനെ സ്നേഹിക്കുന്നതല്ല, അവൾ എൻ്റെ അമ്മ രാധികാമ്മ. രാധികാമ്മ എന്തുമാത്രം മോശപ്പെട്ട വാക്കാ അവൾ പറയണേന്നറിയാവോ, എപ്പോൾ കണ്ടാലും അവൾ രണ്ടാനമ്മ രണ്ടാനമ്മ എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കും. അതുകൊണ്ട് അവളെ കൂടുതലും ഡൈവേഴ്സ് ചെയ്യണമെന്ന് പറയുന്നിടത്താണ് എപ്പിസോഡ് തീരുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care.